നമസ്കാരം. നമ്മൾ പച്ചമുളക് കൃഷി ആരംഭിക്കുകയാണ്. നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. പലരെയും പ്രശ്നമാണ് ഇലക്കുരുടിപ്പ്, വെള്ളീച്ച, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളല്ല. ഇതൊക്കെ പറഞ്ഞു തരും. ഇതിനെല്ലാം നമുക്കിങ്ങനെ ഒഴിവാക്കി ശാസ്ത്രീയമായിട്ട് മുളക് കൃഷി ചെയ്യാമെന്നാണ് പറഞ്ഞു തരുന്നത്. രണ്ട് ഇനങ്ങളാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തമിഴ്നാട് കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ള, കോയമ്പത്തൂരിൽ നിന്ന് പുറ പുറത്തിറക്കിയിട്ടുള്ള സി ഒ വൺ. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ള ഉജ്ജ്വല. ഈ രണ്ട് ഇനങ്ങളുമാണ് ചെയ്യുന്നത്. നല്ല നിറവും എരിവുമുള്ള ഇനങ്ങളാണ്. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ എപ്പോഴത്തേയും പോലെ പച്ചക്കറി തൈ ഉണ്ടാക്കാൻ എടുക്കുന്ന ഈ തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് സുഷിരങ്ങളുള്ള ട്രേ ആണ്. തൊണ്ണൂറ്റെട്ട് സുഷിരം. അപ്പോൾ ട്രേ പിന്നെ വേണ്ടത് ഒരു ട്രേക്ക് ഒരു ട്രേക്ക് ഒന്നര ലിറ്റർ ചകിരിച്ചോറും ഒരു ലിറ്റർ മണ്ണിര കമ്പോസ്റ്റുമാണ്. ഇതിപ്പം രണ്ട് ട്രേക്ക് മൂന്ന് ലിറ്റർ ചകിരിച്ചോറും ഒരു ലിറ്റർ മണ്ണിര കമ്പോസ്റ്റുമാണ്. മിക്സ് ചെയ്തെടുത്ത് മൂന്ന് രണ്ട് ട്രേക്ക് മൂന്ന് ലിറ്റർ ചകിരിച്ചോറും ഒരു ലിറ്റർ മണ്ണിര കമ്പോസ്റ്റും, പിന്നെ ആവശ്യത്തിന് വെള്ളം. വെള്ളം ദാ പുട്ടിന് മാവ് കുഴയ്ക്കുന്ന അതേ പരുവം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ അമർത്തിയാൽ ആ രൂപത്തിൽ ഇരിക്കുകയും വേണം. എന്നാൽ നനവ് കൂടിയും പോരുത്, കുറഞ്ഞും പോരുത്. ചെറുതായി അമർത്തി പിഴിഞ്ഞാൽ ചെറുതായിട്ട് വെള്ളം വരിക, ഒരുപാട് വെള്ളം വേണ്ട. ഇതാണ് പരുവം. ഇങ്ങനെ അമർത്തി പിഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് വരാനും പാടില്ല, എന്നാൽ വെള്ളം ഉണ്ടെന്ന് താനും കണ്ടില്ലേ, വെള്ളം ഉണ്ടെന്ന് താനും ആ ഒലിക്കുകയും ചെയ്യരുത്. ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമ്മൾ ട്രേയിൽ അമർത്താതെ ഒന്ന് നിറയ്ക്കും, ഒന്ന് നിറച്ചങ്ങ് പോകും. വലുതായിട്ട് അമർത്തണ്ട, എന്നാലകത്ത് നിറയുകയും വേണം. അതിനുശേഷം മറ്റൊരു ട്രേ അടിച്ച് അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. ഒരു സെൻറ്റിമീറ്റർ അടുത്ത ആഴം വരുന്ന രീതിക്ക് പ്രസ് ചെയ്യുക. ഇതാ കറക്റ്റ് ആഴമാണ്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് വിത്തിടാം. വിത്ത് സി ഒ വൺ ഉജ്ജ്വല ഒരു ട്രേയിൽ ഉജ്ജ്വല ഇടാം, ഒന്നിൽ സി ഒ വൺ ഇടാം. അപ്പോൾ വിത്ത് നിങ്ങളുടെ അടുത്ത വളക്കടയിലെ കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റിലൊക്കെ ഉജ്ജ്വല കിട്ടും. സി ഒ വൺ തമിഴ്നാട് യൂണിവേഴ്സിറ്റിയാണത്. വിത്തുകൾ നിങ്ങൾ നോക്കിയിട്ട് കിട്ടിയില്ല എങ്കിൽ ഞാൻ വാങ്ങിയ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ താഴെ ചേർക്കാം. അതിൽ വാട്സപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കുറേ ചാരം കൂടെ കൊടുത്താൽ അവർ അയച്ചു തരും. കഴിഞ്ഞ് ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ നല്ല അമർത്തി ചകിരിച്ചോറ് മണ്ണിര കമ്പോസ്റ്റും കൂടെ ഉള്ള മിക്സ്ചർ നിറയ്ക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ളത് നിറയ്ക്കുമ്പോൾ കയ്യോറ ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇതിൻ്റെ അറ്റത്ത് ബ്ലേഡ് പോലെ മൂർച്ചയുണ്ടാകും. അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യും പോലെ ശ്രദ്ധിച്ച് ചെയ്യണം, ഞാൻ കൈ മുറിഞ്ഞു പോകും. മാത്രമല്ല മുളകിൻ്റെ വിത്തൊക്കെ ഇട്ടതിന് ശേഷം കൈ ഒരു നാലഞ്ച് തവണയെങ്കിലും കഴുകിയില്ലെങ്കിൽ കൈ നല്ല എരിവുണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ സി ഒ വൺ ഇട്ട് കഴിഞ്ഞു. ഇതൊരു ആറേഴ് ദിവസം കൊണ്ട് എല്ലാ വിത്തും മുളച്ച് കിട്ടും. പിന്നെ ഒരു ഇരുപത്തെട്ട് മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് മണ്ണിലേക്ക് പറിച്ച് നടാം. സി ഒ വൺ ഇട്ടു. അടുത്തത് ഉജ്ജ്വല. നമ്മൾ കഴിഞ്ഞ ചെയ്തതുപോലെ അമർത്തി നിറയ്ക്കുക. കുറച്ച് തവണ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആവും, വേറെ നല്ല സ്പീഡിന് ചെയ്യാൻ പറ്റും. ഇത് സൂര്യപ്രകാശം ഉള്ളിടത്ത് വയ്ക്കുക, അല്ലെങ്കിൽ മഴമറയിലകത്ത് വയ്ക്കുക, അല്ലെങ്കിൽ ദിവസം ഒരു നാലഞ്ച് മണിക്കൂർ സൂര്യപ്രകാശം ഉള്ളിടത്ത് വയ്ക്കണം. ഇത് ദിവസം സൂര്യപ്രകാശം ഇതിൽ നനവനുസരിച്ച് സൂര്യപ്രകാശം അനുസരിച്ചിട്ട് വെള്ളം നനയ്ക്കുക. ഒന്നോ രണ്ടോ നേരം നനയ്ക്കുക. വെയിലുള്ള സ്ഥലത്ത് വയ്ക്കുക.
ആദ്യത്തെ വിത്ത് മുള ആദ്യത്തെ വിത്ത് ഒരു നാല് അഞ്ച് ദിവസം കൊണ്ട് വിത്ത് മുളച്ചു തുടങ്ങും. ആ സമയം തൊട്ട് വെയിൽ കൊള്ളിക്കാൻ മറക്കണ്ട, അല്ലെങ്കിൽ തൈ നീണ്ടു പോവുമേ. ദിവസം ഒരു നാലഞ്ച് മണിക്കൂർ നല്ല വെയിൽ കൊള്ളിച്ചാൽ മതി. എന്നിട്ട് അകത്തെടുത്ത് വയ്ക്കാം വീടിനകത്ത്. മഴവെള്ളം വീഴരുത്, മഴവെള്ളം വീണാൽ ഈ മീഡിയം തെറിച്ച് പോകും. ഓക്കെ, തൈ നശിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.